ഇന്നലെ രാവിലെ പുത്തൂർ ആനക്കോട്ടൂരിലെ ജനങ്ങൾക്ക് ഞെട്ടലോടെയാണ് ദിനം തുടങ്ങിയത്. രാത്രി വീട്ടിലുണ്ടായ കുടുംബകലഹം മൂലം സംഭവിച്ച ദുരന്തം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. വീട്ടിൽ പ്രശ്നമുണ്ടായതിനെ തുടർന്ന് യുവതി അർച്ചന കിണറ്റിൽ ചാടുകയായിരുന്നു. അവരെ രക്ഷിക്കാൻ ധൈര്യമായി കിണറ്റിലിറങ്ങിയ ഫയർമാൻ Sony S കുമാറും സുഹൃത്ത് ശിവകൃഷ്ണനും ഒടുവിൽ ആ ദുരന്തത്തിന്റെ ഇരകളായി. മൂന്ന് പേരുടെയും മരണവാർത്ത ഗ്രാമം മുഴുവൻ ദുഃഖത്തിലാഴ്ത്തി. ഈ ദാരുണ സംഭവത്തിന് തുടക്കമായത് വളരെ ചെറുതായി തോന്നുന്ന ഒരു കാരണമാണ്, മദ്യക്കുപ്പി ഒളിപ്പിച്ചത്. ശിവകൃഷ്ണയും വീട്ടിലേക്കെത്തിയ ബന്ധുവായ അക്ഷയും ചേർന്ന് ആ രാത്രി വീട്ടിൽ മദ്യപിച്ചിരുന്നു. തുടക്കത്തിലെല്ലാം സാധാരണമായിരുന്നെങ്കിലും മദ്യലഹരി കൂടിയതോടെ ശിവകൃഷ്ണയുടെ സ്വഭാവം മാറി. അർച്ചന ശിവകൃഷ്ണയുടെ അമിത മദ്യപാനത്തെക്കുറിച്ച് ആശങ്കപ്പെടുകയായിരുന്നു. വീണ്ടും കുടിക്കാതിരിക്കാനായി അവൾ അവശേഷിച്ച മദ്യം ഒളിപ്പിച്ചു വെച്ചു. എന്നാൽ രാത്രി 11:30-ഓടെ വീണ്ടും മദ്യം തേടിയ ശിവകൃഷ്ണയ്ക്ക് കുപ്പി കണ്ടെത്താനായില്ല. ഇവിടെ നിന്നാണ് ദുരന്തത്തിന്റെ തുടക്കം കുറിക്കുന്നത്. മദ്യം കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ അർച്ചനയെ ഇയാൾ മർദ്ദിക്കാൻ തുടങ്ങി. അമ്മയെ ഉപദ്രവിക്കുന്നത് കണ്ട് തടയാൻ ചെന്ന കുട്ടികളെ അയാൾ മർദ്ദിക്കാൻ ശ്രമിച്ചു. അമ്മയെ തല്ലുന്നത് കണ്ട് നിൽക്കാനാകാതെ കുട്ടികൾ നിലവിളിക്കാൻ തുടങ്ങി. അർച്ചനയുടെ മുഖത്തും ശരീരത്തിന് പുറത്തുമെല്ലാം അയാൾ കൈകൊണ്ടിടിക്കുകയുമെല്ലാം ചെയ്തുവെന്ന് കുട്ടികൾ കരഞ്ഞു പറയുന്നുണ്ട്. മർദ്ദനത്തിൽ അർച്ചനയുടെ ചുണ്ടിന് പരിക്കേറ്റിട്ടുണ്ട്. കവിളിലും മുറിവുണ്ട്. ഇടയ്ക്ക് മർദ്ദനം നിർത്തിയപ്പോൾ അർച്ചന തനിക്ക് കിട്ടിയ അടിയുടെ പാടുകളെടുത്ത് വീഡിയോ ഇട്ടിരുന്നു. ശേഷം ഫോൺ ഒളിപ്പിച്ചു വെക്കുകയും ചെയ്തു. ദേഷ്യം കെട്ടടങ്ങാതെ ഇരുന്ന അയാൾ വീണ്ടും വന്ന് അർച്ചനയെ മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനമൊട്ടും സഹിക്കാൻ കഴിയാതെ വന്നതോടെയാണ് അർച്ചന അടുക്കള ഭാഗത്തുകൂടെ പുറത്തേക്കിറങ്ങി വീട്ടുമുറ്റത്തെ കിണറ്റിൽ ചാടിയത്. പിന്നാലെയെത്തിയ ശിവകൃഷ്ണ കിണറിനു സമീപം തലതല്ലി വീഴുകയും ചെയ്തു. ഇയാൾ തിരികെ എത്തിയതാണ് അർച്ചനയെ കിണറ്റിൽ ചാടിയെന്ന് പറഞ്ഞതും അക്ഷയ് അഗ്നിരക്ഷാസേനയുടെ സഹായം തേടിയതും. ഉടൻ തന്നെ സോണിയും സഹപ്രവർത്തകരും സ്ഥലത്തെത്തി. 80 അടിയോളം താഴ്ചയുണ്ട് കിണറിന്. അർച്ചനയ്ക്ക് ജീവനുണ്ടോ എന്നറിയുന്നതിനായി സോണി സംസാരിക്കുകയും ചെയ്തു. ഇത്രയേറെ ആഴത്തിലേക്കുള്ള തൊടികളിൽ തട്ടി വീണിട്ടും അർച്ചനയ്ക്ക് ജീവൻ നഷ്ടമായിരുന്നില്ല. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. അർച്ചനയെ രക്ഷിക്കാൻ സോണി കയർകെട്ടി കിണറിലേക്കിറങ്ങി. തിരികെ അർച്ചനയും കൊണ്ട് കയറുന്നതിനിടെയാണ് കിണറിന്റെ തിട്ടയും തൂണും ഇടിഞ്ഞു വീണത്. രക്ഷിക്കാൻ കിണറ്റിലേക്കിറങ്ങിയ ഫയർ ഓഫീസർ സോണി എസ് കുമാറുമായി അർച്ചന സംസാരിക്കുന്നത് പുറത്തുനിന്നവർ കേട്ടിരുന്നു. പക്ഷേ പെട്ടെന്നായിരുന്നു അപകടം. തൂണിന്റെ അവിടെ വെട്ടം കാണിച്ചുകൊണ്ട് ചാരി നിന്നിരുന്ന ശിവകൃഷ്ണനും കിണറ്റിലേക്ക് വീണു. സേഫ്റ്റി കൊളുത്തും കയറും ബന്ധിപ്പിച്ചിരുന്നതിനാൽ സോണി എസ് കുമാറിനെ ഉടൻ പുറത്തെടുക്കാൻ സാധിച്ചു. പക്ഷേ അർച്ചനയുടെയും ശിവകൃഷ്ണയുടെയും രക്ഷാപ്രവർത്തനം ദുഷ്കരമായി. കിണറിന്റെ പാലവും തൂണുകളും തകർന്നതോടെ കപ്പി കെട്ടിയിറക്കുവാൻ മാർഗമില്ലാതായി. കൊല്ലത്ത് നിന്ന് മുക്കാലി സംവിധാനം എത്തിച്ചാണ് കിണറ്റിലേക്ക് കയറും വലയും ഇറക്കിയത്. അതിനിടയിൽ ആദ്യം ഇറക്കിയ കയറുകളും വലയും കുരുങ്ങിയത് അഴിച്ചെടുക്കാനും ബുദ്ധിമുട്ടായി. ഇരുവരുടെയും പുറത്തേക്ക് വീണ് ചിതറിയ കട്ടകളും സിമന്റ് പാളികളും നീക്കം ചെയ്യാനും പണിപ്പെടേണ്ടി വന്നു. നാട്ടുകാരുടെ സഹായത്തോടെ ഏകദേശം 2 മണിക്കൂറിലേറെ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് 3 മണിയോടെ ശിവകൃഷ്ണയെയും വീണ്ടും അരമണിക്കൂർ കഴിഞ്ഞ് അർച്ചനയെയും പുറത്തെടുക്കാൻ സാധിച്ചത്. അപ്പോഴേക്കും രണ്ടുപേരും മരിച്ചിരുന്നു. സോണികുമാർ ആശുപത്രിയിലെത്തിയ ശേഷമാണ് മരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.